നമസ്കാരം. 2 ദിവസത്തെ സന്ദർശനത്തിനായി കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്ര modi റഷ്യയിലെത്തിയത്. എന്നാൽ പ്രധാനമന്ത്രിയായി മൂന്നാം വട്ടവും ചുമതലയേറ്റ ശേഷം നരേന്ദ്ര modi തന്റെ ആദ്യ സന്ദർശനത്തിനായി എന്തുകൊണ്ട് റഷ്യയെ തിരഞ്ഞെടുത്തുവെന്ന് നിങ്ങൾക്കറിയാമോ? പാശ്ചാത്യരും യുഎസും മാറ്റി നിർത്തുന്ന റഷ്യയോട് ചേർന്ന് നിൽക്കാനുള്ള മോദിയുടെ തീരുമാനത്തിന് പിന്നിൽ സൗഹൃദം മാത്രമല്ല, സാമ്പത്തിക കാരണങ്ങളുമുണ്ട്. കാരണം മോദിയുടെ റഷ്യൻ സന്ദർശനത്തിൽ ഏവരും കാത്തിരിക്കുന്നത് എണ്ണ വാങ്ങലുമായി ബന്ധപ്പെട്ട കരാറുകളാണ്. ഇന്ത്യയെ സംബന്ധിച്ച് russia തന്ത്രപ്രധാന പങ്കാളികളാണ്. യുഎസിനൊപ്പം നിൽക്കുമ്പോഴും മോസ്കോയെ പിണക്കാൻ മാറി മാറി വന്ന ഇന്ത്യൻ ഭരണാധികാരികൾ തയ്യാറായിരുന്നില്ല. കൂടാതെ modi പ്രധാനമന്ത്രിയായ ശേഷം റഷ്യയുമായി കൂടുതൽ അടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഈ അടുത്ത സൗഹൃദം വാണിജ്യ തലത്തിലേക്ക് കൂടുതൽ വ്യാപിപ്പിക്കാനായാൽ അത് ഭാരതത്തിന് വലിയ നേട്ടമാകും സമ്മാനിക്കുക. അതേസമയം എണ്ണവിലയിലുണ്ടാകുന്ന ചാഞ്ചാട്ടങ്ങൾ നമ്മുടെ ഭാരതത്തെ ബാധിക്കാറുണ്ട്. വിദേശ ധാന്യ ശേഖരത്തിന്റെ നല്ലൊരു പങ്കും എണ്ണ ഇറക്കുമതിക്കാണ് india ചെലവഴിക്കുന്നത്. ഈ ചെലവ് ഒരു പരിധിവരെ കുറയ്ക്കാൻ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം സാധിച്ചിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളും സൗഹൃദ രാഷ്ട്രങ്ങളും യുഎസിനെയും പങ്കാളികളെയും ഭയന്ന് മാറി നിന്നപ്പോഴും india റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കൂട്ടുകയാണ് ചെയ്തത്. അതിനാൽ തന്നെ റഷ്യക്ക് സാമ്പത്തികമായി ക്ഷീണം ചെയ്യാതിരിക്കാനും ഇന്ത്യയുടെ നിലപാട് സഹായിച്ചു. Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നീ പൊതുമേഖലാ എണ്ണ കമ്പനികൾക്കൊപ്പം റിലയൻസ് ഇൻഡസ്ട്രീസും റഷ്യൻ എണ്ണയുടെ ഉപയോക്താക്കളാണ്. പ്രതിദിനം 8,71,200 ബാരലാണ് പ്രതിദിനം ഇറക്കുമതി ചെയ്യുന്നത്. സൗദി അറേബ്യ ഉൾപ്പെടുന്ന ഒപെക് രാജ്യങ്ങൾ എണ്ണ ഉൽപാദനം വെട്ടിക്കുറച്ച് വില ഉയർത്താനുള്ള നീക്കങ്ങളിലാണ്. സ്വാഭാവികമായും ഇന്ത്യയെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ് ഈ തീരുമാനം. അതിനാൽ തന്നെ എണ്ണ വിപണിയിലെ അസ്ഥിരത ഇന്ത്യക്ക് മേൽ പതിക്കാതിരിക്കാൻ റഷ്യയിൽ ദീർഘകാല പങ്കാളിയെ കണ്ടെത്താനാകും modi സർക്കാർ ശ്രമിക്കുക. അതേസമയം ജൂണിലും ഇന്ത്യയുടെ ഇറക്കുമതിയിൽ റഷ്യൻ എണ്ണയ്ക്ക് തന്നെയാണ് മുൻതൂക്കം. മൊത്തം ഇറക്കുമതിയുടെ 42% റഷ്യയിൽ നിന്നാണ് വരുന്നത്. മെയ്യിൽ ഇത് 37% ഇറാഖ് 16%, സൗദി അറേബ്യ 8%, UAE 8%, US 7% എന്നിവരുടെ വിഹിതം ഒന്നിച്ചു കൂട്ടിയാലും റഷ്യൻ വിഹിതത്തെ മറികടക്കാൻ സാധിക്കില്ല. ഇന്ത്യക്ക് എണ്ണ നൽകുന്നത് വഴി ലഭിക്കുന്ന വരുമാനം ഇന്ത്യൻ ബാങ്കുകളിലെ വോസ്ട്രോ അക്കൗണ്ടുകളിലാണ് റഷ്യൻ കമ്പനികൾ സൂക്ഷിച്ചിരുന്നത്. ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി കൂടുകയും ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി അതിനെ അപേക്ഷിച്ച് കുറഞ്ഞു നിൽക്കുന്നതിനാലും വോസ്ട്രോ അക്കൗണ്ടിൽ രൂപ കുന്നുകൂടുകയായിരുന്നു.
ഇടപാടുകൾ കഴിഞ്ഞുള്ള അധിക പണമാണ് ഇത്തരത്തിൽ കൂടിക്കിടന്നത്. കൂടാതെ റിസർവ് ബാങ്ക് ഫെമ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുകയും റഷ്യൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ നിക്ഷേപം നടത്താനുള്ള അവസരങ്ങൾ ഒരുക്കുകയും ചെയ്തിരുന്നു. അതേസമയം ചൈനയെ പോലെ സംശയദൃഷ്ടിയോടെ നോക്കേണ്ട ഒരു രാജ്യമല്ല russia. അതുകൊണ്ട് തന്നെ റഷ്യൻ കമ്പനികൾ ഇന്ത്യയിൽ കൂടുതൽ നിക്ഷേപം നടത്താൻ ഈ നയതന്ത്രത്തിലൂടെ വഴിയൊരുക്കുന്നതായിരിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.